ഇന്ന് നടുവട്ടം ഗവൺമെൻറ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്നത് Kerala Federation of the Blind Pattambi taluk സംഘടിപ്പിക്കുന്ന ബ്രെയിൽ പ്രദർശനമാണ്. ഈ ബ്രെയിൽ പ്രദർശനം എന്ന് പറയുന്നത് കാഴ്ചയില്ലാത്ത ആളുകൾ എഴുതുകയും വായിക്കുകയും കമ്പ്യൂട്ടർ, ഫോണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് തുടങ്ങി കാഴ്ച പരിമിതരായിട്ടുള്ള ആൾക്കാരുടെ പുരോഗതിയെ സഹായിക്കുന്ന ഉപകരണങ്ങളും സംവിധാനങ്ങളും പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ള ഒരു എക്സിബിഷനാണ്.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ പരിപാടി നടക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ താലൂക്ക് കമ്മിറ്റികളുടെ അതാത് കമ്മിറ്റികളുടെ സഹകരണത്തോടു കൂടി സ്കൂളുകളിലും അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലും RDO അതേപോലെ തന്നെ പഞ്ചായത്ത് തലങ്ങളിലെല്ലാം നമ്മൾ ഇതേപോലത്തെ സെമിനാറുകളും ബോധവൽക്കരണ ക്ലാസ്സുകളെല്ലാം സംഘടിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ വർഷവും ജനുവരിയിലാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും രണ്ടാഴ്ചയാണെങ്കിലും അത് പരിപാടിക്ക് പലപ്പോഴും സമയം തികയാതെ ഒരു മാസത്തോളം പരിപാടി നീണ്ടു നിൽക്കാറുണ്ട്. ഇതിനോടനുബന്ധിച്ച് തന്നെയാണ് നമ്മുടെ അംഗങ്ങളുടെ കലാ കായിക കഴിവുകളും മറ്റ് അവരുടെ വിദ്യാഭ്യാസപരമായുള്ള കഴിവുകളെല്ലാം പ്രകടിപ്പിക്കുന്നത് ഈ വേളയിലാണ്. ഫെബ്രുവരി 2-ാം തീയതി ലക്കിടിയിൽ വെച്ചാണ് ഇതിൻ്റെ സമാപനം കുറിക്കുന്നത്.
Kerala Federation of Blind Pattambi taluk unit സംഘടിപ്പിക്കുന്ന ബ്രെയിൽ പ്രദർശനവും ബോധവൽക്കരണവും എന്ന പരിപാടി ഇന്ന് ജനുവരി 15 ജനതാ സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഞങ്ങൾ കുട്ടികളെ അപേക്ഷിച്ച് ലൈഫിൽ കിട്ടാവുന്നതിൽ വെച്ച് തന്നെ ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ഇത് സന്ദർശിക്കാനുള്ള അവസരമൊരുക്കിയിരുന്നു. കാഴ്ചശക്തി ഇല്ലാത്തവരുടെ പരിമിതികളും അവരതിനെ മറികടക്കാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നും ഞങ്ങൾക്ക് ഇതിലൂടെ അറിയാൻ സാധിച്ചു.
ലൈഫിൽ ഇത് ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആണെന്ന് പറയാൻ കാരണം ഈ കാഴ്ചയ്ക്ക് പരിമിതിയുള്ള ആളുകളെ ആയിട്ട് ഇടപഴകാനും പിന്നെ അവർ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, കാരണം അവർ ബ്രെയിലി സ്ക്രിപ്റ്റ്സ് ആയാലും അതുപോലെ തന്നെ ഫുട്ബോൾ, ടെന്നീസ്, അവർക്ക് നമ്മൾ കളിക്കുന്ന പോലെ തന്നെ ചെസ്സ് കളിക്കാനും നമ്മളെങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെ തന്നെ അവർക്ക് ചെയ്യാനും, എന്നാൽ നമ്മൾ കാഴ്ച ശക്തിയുള്ള നമ്മളെക്കാൾ ഒരുപടി മുകളിലാണ് അവർ എങ്കിലേ ഉള്ളൂ. ആ ഒരു തിരിച്ചറിവ് ലഭിച്ചൊരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. കാഴ്ചയ്ക്ക് പരിമിതിയുള്ളവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്, അവർക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ ആയിരുന്നു നമുക്കുണ്ടായിരുന്നൊരു ധാരണ. അതും പോരാഞ്ഞിട്ട് പണ്ട് കാലത്ത് നമ്മൾ അവരെ ഒരുപാട് അവോയ്ഡ് അല്ല, നമ്മൾ അവരെ അകറ്റി നിർത്തുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർ നമുക്കൊപ്പം തന്നെ എല്ലാ ഫീൽഡിലും തിളങ്ങി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവർക്കും ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവർ നമ്മൾ ഒരുപടി മുകളിലാണെന്ന് വരെ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഇന്ന് ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഇങ്ങനൊരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നത് ജനതാ സ്കൂളിലെ പ്രിൻസിപ്പളും ടീച്ചേഴ്സും അതുപോലെ തന്നെ Kerala Federation of Blind taluk Pattambi യൂണിറ്റിനും ഹൃദയത്തിൽ തൊട്ട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.